അയ്യോ ഒരു പശു വരുന്ന മേതു, കുതിരേനെ കണ്ടാ?
Hello, welcome back to channel.
Welcome to our
എവിടത്തേക്കാ മേതു ഇന്ന്?
അമ്മ പറഞ്ഞേതാ
ഏ
കുളത്തുങ്കര.
കൊളത്തുങ്കര നമ്മളെ തറവാട്ട് വരി.
അല്ല, ഞാൻ പറഞ്ഞുതരാം ഞാൻ
നമ്മളെ
ആ
പറഞ്ഞുതരാം കുളത്തുങ്കര വീട്,
മഴ പറയില്ലേ,
ഏ കൊളത്തുങ്കര വീടെന്താ മേതു?
കാരക്കുണ്ട് വെള്ളച്ചാട്ടം.
കാരക്കുണ്ട് വെള്ളച്ചാട്ടം.
കാരക്കുണ്ട് വെള്ളച്ചാട്ടല്ല, ഇന്ന് നമ്മളൊരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയി. എവിടെയാ സീനാട്ട വെള്ളച്ചാട്ടം?
അരീക്കോട് അരീക്കോട് എന്നാറ്റാണ് ശരിക്കും അറിയില്ല, ചൂരലിലാന്ന്.
ആ ചൂരല്ലേ.
നമ്മൾ അനിയൻ നമ്മ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അടുത്തേക്ക് ഇന്ന് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോൾ നിങ്ങൾ ഏതായാലും
ചെറിയ മഴ ഇന്ന് കാണുന്നില്ല അല്ലേ? ഇവിടെയെല്ലാം ചെറിയ മഴ മാത്രമേ ഇല്ലൂ.
ഇന്ന് ഇന്ന് അത്യാവശ്യം ചെറിയൊരു ചെറിയ മഴയില്ല. ഇന്ന് അങ്ങനെ മഴ കുറവാണ്.
അതെ, ഇങ്ങനെ
ഇന്ന് മഴ പെയ്തിട്ട
ഇന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ.
പാറി പാറി വന്നതേ ഇല്ലൂ. രാവിലെ ഒരു മഴ ഉണ്ടായിരുന്നല്ലാണ്ട് അതിന്റെ പിന്നെ വരും. ഇപ്പൊ നമ്മളവിടെ എത്തുമ്പോഴായിരിക്കും ചിലപ്പോ നല്ല മഴ ഉണ്ടാവുക.
എവിടെയാന്ന് സ്ഥലം എന്നറിയില്ല. നമ്മൾ എല്ലായ്പ്പോഴും പോലെ ചോദിച്ച് ചോദിച്ച് പോവാ അല്ലേ?
നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം നമുക്ക്.
അപ്പം കുട്ടീസെല്ലാം എക്സൈറ്റഡ് ആണ് അല്ലേ? എക്സൈറ്റഡാ? നീ വെള്ളത്തിൽ ഇറങ്ങുവാ?
ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കോട്ട് വിചാരിച്ചിട്ട് ഡ്രസ്സും.
ഇത് തെച്ചും ഡ്രസ്സാണ്. ഇതല്ല, സോറി, സാധനം ആ നീ എടുത്തോ.
ഇതാ, ഇത് തെച്ചും ഡ്രസ്സാണ്.
ഇതാ
ഇത് തെച്ചു. ഈ കൊട്ട ഫുള്ളും അമ്മേന്റെ ഉണ്ട്, നമ്മളെ ഉണ്ട്, അച്ഛൻ്റെ, അമ്മേന്റെ, എന്റെ, മണീന്റെ, അച്ഛന്റെ.
ഉം
ഇതെന്തിനാ ചെറുനാരങ്ങ?
ഫിനി
ഫിനിഷ്. അത് അമ്മക്ക് ഛർദി.
അത് എനക്ക് വയറെന്തോ ഒരു ശരിയില്ല, അതുകൊണ്ട് ഞാൻ ഒരു ചെറുനേരം ഇപ്പൊ ഒന്ന് ഛർദ്ദിച്ചത്, വയറിനെന്തോ ഭക്ഷണം
ഇന്ന് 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 രാവിലെ ഛർദിക്കുന്നുണ്ട്. ഇപ്പൊ ഒന്ന് ഒരു
അതെ,
പിടിച്ചിട്ടില്ല അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ചെറുനാരങ്ങ എടുത്തായാലും ആ ഒരു ചെറുനാരങ്ങ അതിലെടുത്ത്
അതിന് ഇത് മണമൊന്നുമില്ലല്ലോ.
തന്നെ അമ്മേ.
ഇട്ടതാണ്. ഓ
ഇത് വേണമൊന്നുമില്ലല്ലോ.
അത്ര മണി വേണ്ടു.
ചെറുനാരങ്ങക്ക് ചെറുനാരങ്ങനെ മണം ഉണ്ടാവില്ലേ?
അല്ല, ഇനി ഒന്ന് അമർത്തണം, എന്നാലേ ആ മണം വരുള്ളൂ.
മണം വരില്ല അല്ലേ?
ഉം.
അമർത്തി
എന്നാ തന്നെ ഞാൻ.
അപ്പൊ ഏതായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാല്ലേ?
ഏതായാലും നമുക്ക് അരിയിൽ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി.
ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തതല്ലേ?
അപ്പൊ ചോദിച്ചു
ഏത് കുട്ടിയാണ്?
അപ്പൊ
ചോദിച്ചു
ആ
രണ്ട് മൂന്ന് കുക്കിനെ കണ്ടു.
ചോദിച്ചു വന്നല്ലേ. കൊക്കല്ല, താറാവ്.
കൊക്കല്ല ഇത്, താ താറാവല്ല ഇതിനാ
രണ്ടു മൂന്ന് അഞ്ചാറ്
ഏ
ഇതാ ഇതാ
ഇതിനാ
അരയണം.
ഇവിടുന്ന് അത്രേ കാണൂലു.
അരയന്നല്ല, ഇതിനെ പറയല് വേറെന്തോ ആണ്.
അവിടെ
എന്നാ അതിൻ്റെ
എന്താ
പോയായില്ലേ
പേര്?
ഇവിടെ ഫാമും ഉണ്ടല്ലേ
ഗൈസ് ഗൈസ്
ആ ഇവിടെ ഫാമുണ്ട് ഇവിടെ
വെള്ളച്ചാട്ടത്തിന്റെ താഴെ.
ഗൈസ് ഗൈസ് ഇവിടുന്ന് അത്രേ കാണൂലു കുറച്ച്.
വെള്ളത്തിൻ്റെ അടുത്ത്. ആ
അവിടെ പോയാ ഒരു കിലോ ഒരു പത്ത് കിലോമീറ്റർ കാണുന്നു.
പത്ത് കിലോമീറ്റർ ആണോ? വല്ല പാക്കെല്ലാം എടുത്തിട്ട് മണിക്കൂട്ട. അയ്യോ ഒരു പശു വരുന്ന മേതു, കുത്തുവടാ അത്.
അപ്പൊ ഒരു പശു കയറി വരുന്നുണ്ട്. പ്രിയ പേടിച്ചു.
അല്ല, ഇത് ഓട്ടം കാണുമ്പോ കുത്താൻ വരുന്ന പോലെയുണ്ട്.
അതാ പ്രിയ.
സീനാട്ടൊക്കെ തമാശ കളിക്കല്ലേ.
പ്രിയ ഇങ്ങോട്ട് നോക്കിയേ, പോയി പശുവിനെ വരെ കണ്ടു കഴിഞ്ഞാൽ പേടിച്ചിങ്ങനെ.
മഴ വരില്ല നിങ്ങള്.
ഇവിടെ ഒരു ഫാമാന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ ഒരു ഫാമാണല്ലേ? ഇവിടെ തൊട്ട് ഇവിടെ
ആ ഇതാ പശു അതെല്ലാം ഉണ്ട്.
പശു അതും പിന്നെ കുഞ്ഞാട്.
ആടതാ ചെറുത്.
ഓ പ്രിയ മേതൂട്ടിക്ക് ഭയങ്കര ഒരു കുതിരയെല്ലാം ഉണ്ട് കേട്ടാ.
ആ ഇത് ഇത് കണ്ടിട്ടാണ് മ ആ കുതിര അതാ മേതു. അതാ മേതുട്ടി ആ പക്ഷീനെ അതിനെന്തോ പറയില്ല സീനട്ടെന്നാ യമുവാ.
ആ യമു, ആ ഇവിടെ ഒരു
എന്നിട്ട് മേതു പറഞ്ഞ മയില്.
അത് ഗെയിമുവാ.
യമു അല്ല, ഇത് വേറെന്തോ ഒരു ഇതിന്റെ പേരെനിക്കറിയില്ല.
അത് കുതിര. കുതിരനെ കണ്ടാ?
വെള്ളം പോലെ തോന്നുന്നുണ്ട്.
ദേ, ഇതൊക്കെ കുഞ്ഞു പശുവിനെ നോക്കിയ മേതു.
വെള്ളം വെള്ളം പോയി നോക്കി.
ഓർത്തു കുഞ്ഞു
ഇതാ കുട്ടി പശു. അതതിന്റെ അമ്മേരെ മേത്ത് കണ്ട കുഞ്ഞു പശു. കുണ്ടിൽ വീണക്കല്ലേ?
വെള്ളച്ചാട്ടം കാണാൻ വന്നെടുത്തൊരു കുതിരേനെ കണ്ടു.
ഉം അതിനെ കെട്ടിയില്ലേ?
കുതിര ശരിയില്ല, നിന്നെ നോക്കി പഠിപ്പിക്കും.
കിട്ടീനോന്നറിയില്ല. മേതൂട്ടി മേതൂട്ടി പ്രിയക്ക് എന്ത് കണ്ടാലും പേടിയാണ് ആദ്യം.
എന്നാ മെല്ലനെ വിടാ. ആ കെട്ടീനി. പിന്നെ ഇതെല്ലാം പറഞ്ഞാ തിരിയില്ലല്ലോ അതിനൊന്നും.
എന്നെ കെട്ടാണ്ടിക്കൂലല്ല. അടിപൊളി അല്ലേ? നല്ല കുള്ളം കുതിര.
ഉം
മേതൂട്ടി മേതൂട്ടിക്ക് ഇഷ്ടായാ?
ഇതൊട്ട് ഇഷ്ടായിനാ?
ഏ
നോക്കി പേടിപ്പിക്കാന്.
ഇതാ ഒരു പട്ടിയാണ്.
നോക്കി പേടിപ്പിക്കുന്നോല്.
അതെയാ, നോക്കി പേടിപ്പിക്കുന്ന.
പട്ടി.
അങ്ങനെ നമ്മള് അടിപൊളി സ്ഥലല്ലേ പ്രിയ കാണാൻ?
ഉം ശരിക്കും കാണുമ്പോ സാധാ ഒരു വീടെല്ലാം സ്ഥലല്ലേ, ചുറ്റോടെ ഒരു
അച്ഛാ
നല്ല സ്ഥലാണ്,
തോടന്നെ ഇത്.
അച്ഛാ അതാ
സ്ഥലം നല്ലതാണ്.
ആ
പക്ഷെ എവിടെയാ എവിടെയാണ് വെള്ളപ്പൊക്കം അറിയില്ല.
കെട്ടിയിടാത്തൊരു പട്ടി. അച്ഛാ അച്ഛാ ഡോബർമാനാണോ ഡൗട്ടുണ്ട്.
എവിടെയാണ് വെള്ളം?
ഇതാ
എന്ത്
ആ ഒന്നല്ല.
ഒരു പട്ടീനെ കണ്ടിട്ടാ ഇരിക്കുന്നു, ഡോബർമാനാന്ന് തോന്നുന്നു.
ഉം
ഇവിടെ നോക്കിയാലേ ഒരുപാട്
ഓർത്തു പട്ടി
പശുക്കളാണ്.
കാളക്കുട്ടന്മാരുണ്ട് വലിയ വലിയ. മേതൂട്ടി അത് നോക്കിയേ.
മേതു കണ്ടു.
പോത്തല്ലേ?
കോഴിയുണ്ട്.
അല്ല കാളയല്ലേ?
ഏ കൊക്കരേക്കോ.
അച്ഛാ കാളയല്ലേ?
ആ കാളയാണ്. ഓ എൻട്രി ചെയ്യണം അല്ലേ?
ഇനിയൊന്ന് താഴെ കൊടുക്കട്ടെ,
ആ പ്രിയ ആടെ എൻട്രി ചെയ്യണാണ്.
താഴെ കൊടുക്കട്ടെ.
ആ
അതേ ഓനങ്ങോട്ട് പോയിക്കാ. അച്ഛാ.
അപ്പൊ ഇതെന്തിനാട്ടാ എൻട്രി എൻട്രി ചെയ്യണ? ഇത് എൻട്രി അത്രേ ഉള്ളൂ. ഇവിടെ ചാട വെള്ളച്ചാട്ടത്തിലേക്ക് വന്നവരെ എൻട്രി ചെയ്യലുണ്ട്. പേര് ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ശരിക്കും?
ഇത് ടൂറിസം പ്രൊജക്ട് വരുന്നുണ്ട് ഇവിടെ.
ആ ടൂറിസം പ്രോജക്റ്റിന്റെ അല്ലേ? ആ അപ്പൊ അങ്ങനെ.
വന്നിട്ടുണ്ടോ?
ഓ അടിപൊളി വെള്ളച്ചാട്ടം ഇവിടെ ഉണ്ട്.
മേതു മണി മണി.
വീഴും അങ്ങോട്ട്.
അപ്പൊ നല്ല തിരക്ക് വരാൻ തുടങ്ങിയല്ലേ പ്രിയ?
നല്ല തിരക്കുണ്ട്. അത് ഇറങ്ങണമെന്നാ മണിക്കൂട്ടിന് ഇറങ്ങണമെന്നാ പറയുന്നത്. മേധുന ഇറങ്ങണാ?
എന്താ അങ്ങനെയാക്കുന്നത്?
അത് ഒരാള് പിടിക്കാനില്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ല.
അതെ അതെ,
ശ്രീനാട്ടിന് ഇറങ്ങിക്കോ.
എനക്കിറങ്ങാൻ.
എനക്കാവൂല, എനക്ക് പൊതുവേ വെള്ളത്തിനോട് വലിയ ഇഷ്ടമൊന്നല്ല.
ആ
ഒരു മയിലുണ്ട് അവിടെ, പാറിപ്പോയി.
ആ അങ്ങനെ
സീനായിട്ട് വെള്ളത്തിലെല്ലാം ചാടി. ഞാൻ ക്ലിപ്പ് പിടിച്ചു നിങ്ങളത്
അങ്ങനെ എട്ടിന്റെ പണി കിട്ടിട്ടാ. മൊബൈ ഫോണിൽ വെള്ളം കയറി.
ഫോണില് വെള്ളം കയറി.
നമ്മുടെ ഫോൺ പണി തരുമോന്നറിയില്ല.
ഉം
നമ്മൾ ഊരിയെല്ലാം വെച്ചിട്ടുണ്ട് ഇടാ.
വേഗം ഇനിയിപ്പം പോയി നോക്കണം.
എന്നാ ഹീറ്റ് ചെയ്ത് കൊടുക്കണം. ഫുള്ള് വെള്ളം കയറിപ്പോയി.
അതെ,
അങ്ങനെ ഇപ്പൊ വിചാരിച്ച പോലെ കൂടുതൽ വെള്ളം ചില ഇപ്പൊ ഈ മഴക്കാലം മഴക്കാലല്ലേ,
ഒന്നാമത് വെള്ളം കൂടുതലൊന്നുമല്ല, കൺജസ്റ്റഡ് ആണ് ഏരിയ.
ആ ഏരിയ കുറച്ച് കൺജസ്റ്റഡ് വന്ന്.
അതാ മെയിൻ ആയിട്ട്. നമുക്ക് ഒരുപാട് ദൂ സ്പേസിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ സ്ഥലം കിട്ടി.
ആ അപ്പൊ കുട്ടികളെല്ലാം കൊണ്ട് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായി.
ഇതിപ്പം അതെ.
അല്ലെങ്കിൽ വെള്ളം കുറവായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ മേതുട്ടി?
ഉം അതുമല്ല പിന്നെ നേരെ വീഴുന്നിടത്തെല്ലാം ഭയങ്കര ബുദ്ധി. അതുപോലെ നല്ല ഒഴുക്കൂല്ലേ,
ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ആ ഒരു ആ ഇത് കടക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലേക്ക് ആ ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ ഭയങ്കര നല്ല ഒഴുക്കുണ്ടായിനി.
എന്നേരാന്ന് ഫോണ് വെള്ളത്തിലായത്.
അപ്പൊ ഒരുപാട് പേരിങ്ങനെ വരി വരി ഉണ്ട്.
അതെ
അപ്പൊ അവരെല്ലാം സഹായിച്ചുകൊണ്ട് അപ്പുറം ദൈവം.
രൂപേഷേട്ടാ, നിങ്ങളെ ഒന്ന് കാണണ എനക്ക് നിങ്ങളെ വെള്ളച്ചാട്ടം.
അല്ല വെള്ളച്ചാട്ടം കുഴപ്പമൊന്നുമില്ല. അത് പക്ഷെ നമ്മളെ കുട്ടികളും കൊണ്ട് പോകുന്നവർക്ക് കുറച്ച് ശ്രദ്ധിക്കണം.
അല്ല, ഇതെന്നാ അറിയോ, ചാടി ആ കുട്ടികളാ. നമുക്കിപ്പം വെറും യൂത്തിന് തുള്ളിച്ചാടാൻ ആടെ കൊറേ പിള്ളന്മാരാന്ന് തുള്ളിച്ചാടി ഇതെല്ലാം.
ആ യൂത്ത് നോക്കാന്ന്. ഉം
അച്ഛാ വെള്ളം തന്നെ.
എന്റെ കൈമിലാണെങ്കിൽ നൂറായിരം കെട്ടും ഡ്രസ്സും അത് ഇതും.
ഉം
സത്യം പറഞ്ഞാ എനിക്ക് മടുപ്പ് പിടിച്ചു പോയി വന്നിട്ട്.
പിന്നെ അതിലേറ്റവും പണി കിട്ടിയത് നമ്മളെ മൊബൈൽ തന്നെ.
ഉം മൊബൈൽ ഇനിയിപ്പം പോകുമ്പം തന്നെ ഒന്ന് നോക്കണം.
മൊബൈൽ നോക്കട്ടെ.
കുറച്ച് സമയമായ പിന്നെ ചിലപ്പോ ഫംഗസ് എല്ലാം കേറുന്നല്ലേ, അങ്ങനെ എന്തെല്ലാം ഉണ്ട് സംഭവം.
ആ പോകുമ്പോ തന്നെ ഇപ്പം അമ്മ അങ്ങനെ എന്തെല്ലാം ഉണ്ട്. നമുക്ക് ഏതായാലും നമ്മുടെ മെയിൻ ഷൂട്ടെല്ലാം ചെയ്യുന്ന മൊബൈലാണ്. അത് ഞാനൊരു വിഡിത്തം ചെയ്ത് ഞാൻ എടുക്കാനും പാടില്ലായിരുന്നു.
അതെ
ഞാനെന്താ വിചാരിച്ചാല് ആ മറു മറു സൈഡ് പോയിട്ട് മേതുട്ടിൻ്റെയും
എടുത്തു. ഇതാ ഇവിടെ ചകിരിച്ചോറ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഹുസൈനോട് പറയുന്നുണ്ട്, ഞാനതൊന്ന് കാണിച്ചു തന്നില്ലോ.
എനിക്ക് മൊബൈലിന്റെ ടെൻഷൻ ആകുമ്പോ നീ ചകിരിച്ചോറ് കാണിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്താണ് മെയിൻ അല്ല ഞാൻ ഞാനെന്നാ പറയാൻ വന്നിട്ട് ഞാൻ മറന്നുപോയത്.
ഇതാ ഒരാള് നനഞ്ഞു കുളിച്ച് വീഡിയോ പിടിക്കുന്നതാന്ന്.
ആ നമ്മളെ മെയിൻ വീഡിയോ പിടിക്കുന്ന മൊബൈലും കൂടിയാണ്.
അതെ.
പിന്നെ ഞാൻ ആണ് തെറ്റിയത്. ഞാൻ പിന്നെ വെച്ചു മണി മണിക്കൂട്ടിൻ്റെ മേതൂട്ടിൻ്റെ ഒരു ഇതെല്ലാം നമ്മുടെ വാട്ടർഫോളിൻ്റെ എടുക്കുന്ന എടുക്കാന്നില്ലേ രീതിയിലാണ് പോയത്.
ഉം
അപ്പോഴേക്കും എട്ടിൻ്റെ പണി കിട്ടിയില്ലേ.
ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറല്ല അതാ ഇട്ടിട്ട് വരുന്നല്ലേ.
അങ്ങനെല്ലാം വേണമായിരുന്നു. അതെല്ലാം പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടാണ്.
ഒന്നും നമ്മളത്ര ശ്രദ്ധിച്ചില്ല.
എന്റെ ശ്രദ്ധ കുറവ് തന്നെയാണ്.
അതെ, പണി കിട്ടി മേതു, പണി കിട്ടി. മേതു എങ്ങനെയുണ്ടായിന് വെള്ളത്തിൽ ചാടിയിട്ട്?
അങ്ങനെ
ഏ
മേതൂട്ടിക്ക് അടിപൊളി ഇതൊക്കെടാ.
മേതുവിന് എന്നാ കുഴപ്പം? അച്ഛൻ എടുത്തിട്ടല്ലേ എല്ലായിടത്തും കൊണ്ടുപോന്ന്. അല്ല മേതു?
ഞാൻ എടുത്തെടുത്ത് അങ്ങനെ വാട്ടർ പാർക്കിലെല്ലാം പോയി കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തി അല്ലേ മേതൂട്ടി? മേതൂട്ടി ഫോൺ കാണുമോ എന്നിട്ടാ?
കാണാ എഡിറ്റ് ചെയ്യുന്നു.
ഏ എഡിറ്റ് ചെയ്യുന്നയാ? അടിപൊളി. എഡിറ്റ് ചെയ്യാനല്ലേ അറിയാം എനിക്ക്. കൊടുത്ത് കാണിച്ചേ.
ക്യാമറ മാത്രം ഫോട്ടോ എടുത്തിട്ട് കാണിച്ചട്ടെ.
വേണ്ട, എൻ്റെ ഫോട്ടോ ആയിരിക്കും അല്ലേ? തലവേദന എടുത്തു കേട്ടാ മണിക്കൂട്ടാ. മണിക്കൂട്ട ഉറങ്ങിയിട്ടൊന്നുമില്ല ഇപ്പം ഇതുവരെ. തലവേദന വന്നല്ലേ മണിക്കൂട്ടാ? അപ്പോൾ രാവിലെ ഉണ്ട്, അത് ജലദോഷത്തിൻ്റെയാണ്. എങ്ങനെയുണ്ടായിരുന്നു മണിക്കൂട്ടാ പിന്നെ നമ്മുടെ വാട്ടർ?
ഒരു രസവും ഉണ്ടായില്ല. എന്തെന്ന് ആടെ പോയിട്ട് ഒഴുക്കപ്പെട്ട് മനുഷ്യൻ ചാവാത്ത ഭാഗ്യം.
ഈ യൂട്യൂബല്ല, യൂട്യൂബല്ല.
ഒന്നുമില്ല, അതൊരു പൊടിയാണ്. ഏ ഒഴുക്ക് പൊട്ട് ചാവാത്ത നോക്കിയല്ലേ. നമുക്ക് വലിയ ഒരു പണിയും കിട്ടിയത്.
പണി കിട്ടി.
ആ മൊബൈൽ വെള്ളത്തിലായി.
മൊബൈലില് വെള്ളം കയറി കത്താൻ പോവുകയാ.
ആ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു. അമ്മ അടിച്ചു വാരൽ തുടങ്ങി. അമ്മ
ആ അമ്മ പകുതി എട്ടുകാരിയായതാണ്.
ആ ഇനിയിപ്പം ഇന്ന് നല്ല മഴ അല്ലേ? അടിപൊളി മഴ. അതുകൊണ്ട്
രാവിലെ ഒന്നും മഴയേ ഉണ്ടായിട്ടില്ല, ഇപ്പല്ലേ മഴ.
ആ ആ രാവിലെ ഒന്നും മഴ ഉണ്ടായില്ല, ഇപ്പം നല്ല മഴ
രാവിലെ ഒന്നും മഴ, നമ്മളാ പോകുന്ന സമയത്തൊന്നും മഴയൊന്നുമില്ല, അത്രയൊന്നും ഇല്ല. തിരിച്ചു വരുമ്പോഴത്തേക്ക് മഴ തുടങ്ങി.
മഴ തുടങ്ങി അല്ലേ?
അപ്പൊ അങ്ങനെയല്ലാണ് ഇന്നത്തെ നമ്മളെ ദിവസം.
ദിവസം പണി കിട്ടിയ ദിവസം.
അപ്പൊ പണി കിട്ടി. ഇനിയിപ്പൊ നാളെ രാവിലെ പോയി കഴിഞ്ഞാലേ അറിയില്ലു എന്നാ സംഭവം എന്നില്ലതല്ലേ.
അതെ,
എന്നാലും ആ ടെൻഷനൊന്ന് മാറിക്കിട്ടുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ bye.
Bye bye.